നമ്മുടെ സിമി നേതാവുണ്ടല്ലോ, പഴയ സിമി നേതാവ് ktjaleel, ഇപ്പോൾ അഭിനവ സഖാവാണ്. പുള്ളിക്കാരനെ ഇന്നലെ ഒരു സിനിമയുടെ പ്രൊമോഷൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടായിരുന്നു, പോയി കണ്ടറിയാം കേട്ടോ. ഒരു അയ്യരുടെ കഥ, ദുബായിൽ പോയി പെടുന്ന അയ്യർ. അതിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് സീന്, അത് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന സീനാണ്. ഒന്ന്, അയ്യരുടെ മകൻ പൂനൂല് പൊട്ടിച്ചു എന്ന് പറയുന്നതൊരു വല്ലാത്തൊരു സീൻ, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കോൾമയിര് കൊണ്ടൊരു സീന്. രണ്ടാമത്, ഈ അയ്യരുടെ ഒരു സുഹൃത്ത് പാകിസ്ഥാൻ ഹോട്ടലിൽ കൊണ്ട് ഇദ്ദേഹത്തിന് ഫുഡ് കഴിപ്പിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം നോൺ വെജ് ആണെന്ന് പറയുമ്പോൾ അവിടുന്ന് പോകാൻ നോക്കുമ്പോൾ സുഹൃത്ത് പറയുന്നുണ്ട്, ഇവിടെ അടുത്തൊന്നും ഹോട്ടലില്ല, ഇവിടുന്ന് കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ കഴിപ്പിക്കണം. ആ സീനും ഇയാൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്നാണ് പറയണത്. അതൊരു സമകാലിക രാഷ്ട്രീയത്തിന് ചേർന്ന സീനുകളാണെന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയണത്. അതായത് KT ജലീലിനോട് പറയാനുള്ളത്, ഈ സിനിമയിലെ നല്ല KT Jaleel, ഹൈന്ദവർക്കെന്നും ഇതുപോലെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞില്ല, നിവർത്തികേടിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഹൈന്ദവരെ കൂട്ടി കൊടുക്കുന്നവരുണ്ട്, ഹൈന്ദവരെ ഒറ്റ കൊടുക്കുന്നവരുണ്ട്. ആ സിനിമയിൽ പറഞ്ഞ പോലെ തന്നെ പാകിസ്ഥാൻ ദുബായ് എന്ന് പറയുന്ന സ്ഥലത്ത് ഹോട്ടലുകൾക്ക് പഞ്ചമൊന്നുമില്ല, വെജിറ്റേറിയൻ ഹോട്ടലുകൾക്കും പഞ്ചമല്ല. എന്നിട്ടും ആ പാകിസ്ഥാനി ഹോട്ടലിൽ കൊണ്ടുപോയി അയ്യരെ കൊണ്ട് ഭക്ഷണം കഴിപ്പിച്ച ഒരു ഹിന്ദു ഉണ്ടല്ലോ, അവന്റെ കൂട്ടുകാരനായിട്ടുള്ള ഹിന്ദു, അവനെ പോലത്തെ ഹൈന്ദവർ ഒരുപാടുണ്ട് ഈ നാട്ടിൽ. അവനെ പോലത്തെ ഹൈന്ദവരാണ് എന്നും ഈ പറയുന്ന പാവപ്പെട്ട ഹൈന്ദവന്റെ ശാപം. അപ്പൊ ഇത് കാണുമ്പോൾ നിനക്ക് കോൾമാര് കൊള്ളും, സ്വാഭാവികമാണ്. കാരണം ഞാൻ ആഗ്രഹിക്കുന്നതാണ്, ഹിന്ദു എന്ന് പറയുന്ന വ്യക്തികൾ ഹിന്ദു എന്നുള്ള ആ ഭാവം മാറ്റിക്കഴിഞ്ഞാൽ, ആ ചിന്ത മാറ്റിയിട്ട് വരികയാണെങ്കിൽ മതം മാറ്റാനൊക്കെ എളുപ്പമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു അയ്യര് പൂനൂല് പൊട്ടിക്കാന്നൊക്കെ പോകണത് നടക്കൊക്കെ ഭയങ്കര കോൾമാര് കൊള്ളുന്ന വിഷയമാണ്. അത് പറയേണ്ട കാര്യമില്ല, ഞങ്ങൾക്കറിയാം. അതുകൊണ്ടല്ലേ നീ പഴയ സിമി നേതാവായത്. പിന്നെ ഈ പുട്ടുകട വേവൂല, ഇങ്ങനെ സിമി നേതാവായി കഴിഞ്ഞാൽ എൻ്റെ കുടുംബം എന്നെ കാണൂല എന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ നിന്നാണോ അതിലും വലിയൊരു <laughs> പാർട്ടിയായിട്ടുള്ള CPM-ലോട്ട് വന്നത്. ഇവിടുത്തെ ഹിന്ദുക്കളെ ആസനത്തിൽ നൂറ് തേക്കാൻ ഒരുപാട് ആൾക്കാർ ഹിന്ദുക്കളുടെ കൂട്ടത്തിലുണ്ട്. പിന്നെ ഇതുപോലെ അഭിനവ സഖാക്കളായിട്ടുള്ള ആളുകളുണ്ട്. അതൊക്കെ ഒരു കാലത്ത് തിരിച്ചറിയും. ആ തിരിച്ചറിയുന്ന കാലത്ത് ഇൻഷാ അല്ലാ ജലീലെ, നമുക്ക് ഈ പാകിസ്ഥാൻ ഹോട്ടലിലോ അല്ലെങ്കിൽ ദുബായിലോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പാത്രം കഴിക്കുന്ന ഒരു പണിയെടുത്ത് ജീവിക്കാം നമുക്കൊക്കെ. കാരണം അത് തിരിച്ചറിവിൻ്റെ ഒരു മോശമാണ്. തിരിച്ചറിവില്ല അവിടുത്തെ ഹൈന്ദവർക്ക്. അതാവുന്ന കാലത്ത് ഈ പറഞ്ഞ പോലെ കോൾമയിര് കൊള്ളാം, പഴയ സിമിക്കാലൊക്കെ ആലോചിച്ച് കോൾമയിര് കൊണ്ടുകൊണ്ട് ഇതുപോലത്തെ ദുബായിലെ റെസ്റ്റോറൻറ്റിലൊക്കെ ഹോട്ടലിലൊക്കെ പണിയെടുത്തൊക്കെ ജീവിക്കുക ജലീലിന് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആവട്ടെ എത്രയും പെട്ടെന്ന്. <laughs> ശരി എന്നാ.